ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീഡിയോ ചെയ്യാൻ ബ്ലോഗ് ചെയ്യാൻ പോകുന്നത് ഈ അരിനെ കുറിച്ചാണ്. ഞങ്ങളെ വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന അരിനെ കുറിച്ചാണ്. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന അരി, ആനന്ദ് പേര് കണ്ട ആനന്ദ് ബോൾഡ് റൈസ്. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന അരി. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങൾക്ക് ഇന്നൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് പത്ത് കിലോ ആണ് ഈ പാക്കറ്റ്, നാനൂറ് രൂപയാണ്. നാനൂറ് രൂപ കൊടുത്തത് പത്ത് കിലോ ഞാൻ ഇന്നലെ കടയിൽ പോയിട്ട് വാങ്ങിയതാണ്. ഇതിനെ പൊട്ടിക്കാൻ കുറേ റിസ്ക് ഉണ്ട് ഫ്രണ്ട്സ്, അത് ഞാൻ നിങ്ങൾ മുമ്പിൽ കാട്ടിത്തരാം. ഇതിപ്പോൾ ഞാനിങ്ങനെ പൊട്ടിക്കുന്നതാണ്. ഈ കത്തി എടുത്തിട്ടാണ് ഞാൻ ഇതിനെ പൊട്ടിക്കുന്നത്. കയ്യിൽ കയ്യാല. അതൊക്കെ ഇത് കുറേ റിസ്ക് ഉണ്ട്. തിന്ന് ഭക്ഷണം കഴിക്കുന്ന പോലെ അല്ല, ഇതിനെ പൊട്ടിക്കാൻ കുറേ റിസ്ക് ഉണ്ട് ഫ്രണ്ട്സ്. ഇത് കുറേ പണിയുണ്ട് കേസ്, ആകെ ടെൻഷനായി. അയ്യോ, ഇത് കുറേ റിസ്ക് ഉണ്ട് ഫ്രണ്ട്സ്. അപ്പൊ ഞാൻ കത്തിയിൽ മുറിക്കുന്ന കേസ്, ഇത് ഇത് കുറേ റിസ്ക് ഉണ്ട് ഫ്രണ്ട്സ്. അപ്പൊ ഗേസ്, ഞാനിത് എൻ്റെ തുണിയെല്ലാം ഊരിപ്പോയി ഫ്രണ്ട്സ്. ഇത് ഹലോ ഫ്രണ്ട്സ്, എൻ്റെ മുണ്ടെല്ലാം ഊരിപ്പോയി. ഇത് അത്ര റിസ്ക് ഉണ്ട്, നമ്മ വിചാരിക്കുന്ന പോലെ അല്ല. ഇത് പൊട്ടിച്ച് ഞാൻ ക്ഷീണായി. അപ്പൊ ഞാനിത് ഈ പാത്രത്തിലേക്കാണ് ഞാൻ ഇടുന്നത്. അത് നിങ്ങൾക്ക് കാട്ടിക്കാം ഗേസ്. ഇതാ ഇതാ ഇതിന്റെ കളർ നോക്ക് ഫ്രണ്ട്സ്. ഇങ്ങനെ ഞാൻ ഇതാ ഈ പാത്രത്തിലേക്ക് ചൊരിയുന്നതാണ് നിങ്ങൾ കാട്ടിക്കുന്നത്. ഇതാ ഫ്രണ്ട്സ്, ഫ്രണ്ട്സ്, ഇതാണ് ഇതിന്റെ കളർ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഇത്രയായി. അനി ഇത് ഫുള്ളാകുമ്പോൾ ഒരു ഇത് ഇത്ര എത്ര അനി ഇത് ഫുള്ളാകുമ്പോൾ ഒരു ഒരു മണിക്കൂർ ആവും തോന്നുന്നു. ഞാനാകെ ക്ഷീണിച്ചു ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോവും ബ്ലോഗും കൂടിക്കൊണ്ട് പോകും. ഞാൻ ഈ വീഡിയോ ഷോർട്ടാക്കാൻ വിചാരിച്ചതാണ്. ഇത് ഫുള്ളാകുമ്പോൾ കുറേ ടൈം എടുക്കും. എനിക്കിത് ഒരു മണിക്കൂറാവും തോന്നുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇതാണ്, ഈ കളറാണ് അനന്ത്, ഇതാണ് അരി ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഞാൻ ഈ വീഡിയോ ഇവിടെ ഷോർട്ടായിട്ട് അവസാനിക്കുന്നു ഫ്രണ്ട്സ്. അടുത്ത ഡിഫറെന്റ് വീഡിയോമായി ഞാൻ നാളെ വീണ്ടും വരുന്നതാണ് ഗെയ്സ്.